കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്നതിന് ഭർത്താവിന് വിരോധമില്ല, പിന്നെ നാട്ടുകാർക്കെന്താ? ചില കഥകളുണ്ടാക്കി ചിരിച്ചില്ലെങ്കിൽ ചിലർക്കുറക്കം വരില്ല. അനുഭവിക്കുമ്പോഴേ വേദനയറിയൂ. റെയ്ഹാനത്തിന്റെ പത്തു പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ അവർ എഴുതിയതാണിത്. കുടുംബശ്രീ എ ഡി എസിൽ പോകാൻ റെയ്ഹാനത്ത് പരിചയമുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ഫോണിൽ വിളിച്ചിരുന്നു. പിന്നീട് ഇയാളുടെ ഫോൺ പിടിച്ചു വാങ്ങി ചില വ്യക്തികൾ റെയ്ഹാനത്തിന്റെ വീട്ടിൽ രാത്രി ഒൻപത് മണിയോടെ എത്തി. വീട്ടിൽ റെയ്ഹാനത്തും കുട്ടികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. വന്നവർ സദാചാര പോലീസായി. ചോദ്യം ചെയ്യുകയും ഡ്രൈവറുമായി ഫോൺ ബന്ധമുണ്ടെന്ന് ആരോപിക്കുകയും ചെയ്തു. ഗൾഫിലുള്ള റെയ്ഹാനത്തിന്റെ ഭർത്താവിനെ വിളിച്ച് ഭാര്യയെ കയറൂരി വിട്ടിരിക്കുകയാണോ എന്ന് ശകാരിക്കുകയും ചെയ്തു. ശകാരിച്ച വ്യക്തി അകന്ന ബന്ധു കൂടിയാണ്. അന്ന് രാത്രിയോടെയാണ് റെയ്ഹാനത്തിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്.
ഇങ്ങനത്തെ ഒരു സംഭവം ഇപ്പം ഞാനെല്ലാം എൻ്റെ കള്ളത്തരെല്ലാം പിടിച്ച് എന്നുള്ള ലൈനിൽ ഒരാളിപ്പം ഒരു ഒരു പെണ്ണ് മാത്രം താമസിക്കുന്ന ഒരു വീട്ടിൽ മൊബൈലുമായിട്ട് പോകുമ്പോൾ ആ അയാൾ ഏത് രൂപത്തിലായിരിക്കും ബിഹേവ് ചെയ്തിട്ടുണ്ടാകുക എന്നുള്ളത് നമുക്ക് ആവറേജ് നമുക്ക് ഊഹിച്ച് ഊഹിച്ചാൽ മനസ്സിലാവും.
പോലീസിൽ രാത്രി ആളുകൾ വീട്ടിൽ വന്നിരുന്നുവെന്നും ഉമ്മ കരഞ്ഞിരുന്നുവെന്നും ഇളയകുട്ടി മൊഴി നൽകിയിരുന്നു. പക്ഷേ Payyoli പോലീസ് സംഭവം നടന്ന് ഒരു മാസമായിട്ടും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല.
പരാതിയുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് വലിയ പ്രയാസമാണ് പറയുന്നത്, ദിവസവും കരഞ്ഞുകൊണ്ട് ഈ.
നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഫെബ്രുവരി എട്ടിനാണ് ആത്മഹത്യ ചെയ്തത്. കുടുംബജീവിതം തകർക്കാനെത്തിയ സദാചാര ഗുണ്ടായിസത്തിന്റെ ഇരയാണ് റൈഹാനത്ത്. ക്യാമറമാൻ ജിതേഷിനോടൊപ്പം വിപിൻ സി വിജയൻ, Mathrubhumi News, വടകര.